ഹേ ഗായ്സ്, അപ്പോൾ നിങ്ങളൊരു ലാപ്ടോപ്പ് എടുക്കാൻ പോവുകയാണ്, പക്ഷേ നിങ്ങളൊരു അബ്സല്യൂട്ട് ബിഗിനറാണ്, ഇതിനെപ്പറ്റി നിങ്ങൾ റിസർച്ച് ചെയ്ത് വരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമായിട്ടൊരു ലാപ്ടോപ്പ് എങ്ങനെ തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു ബേസിക് ഐഡിയ എങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അതായത് ബേസിക്കലി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന 4 സ്റ്റെപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ലാപ്ടോപ്പിനെ പറ്റി ഓൾറെഡി നല്ലൊരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നില്ല. But if you are an absolute beginner, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു 4 സ്റ്റെപ്പുകൾ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. സോ തുടങ്ങല്ലേ? Step number 1, find the purpose. അതായത് നമ്മളൊരു ലാപ്ടോപ്പ് എടുക്കുന്നത് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ എടുക്കുന്നത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു ലാപ്ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന കാര്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഒരു വീഡിയോ എഡിറ്റർ ആണെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ആയിരിക്കും, ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിൽ ഗ്രാഫിക് ഡിസൈനിങ് ആയിരിക്കും, ഇനിയിപ്പോൾ ഓഫീസ് യൂസ് ആണെങ്കിൽ അതായിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം തന്നെ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എടുക്കാൻ പോകണമെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി സ്റ്റെപ്പ് നമ്പർ 2. സ്റ്റെപ്പ് നമ്പർ 1-ൽ കണ്ടുപിടിച്ച ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാൻ പോകുന്ന സോഫ്റ്റ്വെയർ ഏതാണെന്ന് കണ്ടുപിടിക്കുക. അതായത് നമുക്കറിയാം കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ റൺ ചെയ്യുന്നത് എന്താണ്, സോഫ്റ്റ്വെയർസ് ആണ്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന സോഫ്റ്റ്വെയർ ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ വീഡിയോ എഡിറ്റർ ആണ്, അപ്പോൾ എൻ്റെ ആവശ്യം വീഡിയോ എഡിറ്റിംഗ് ആണ്. Then video edit ചെയ്യുന്നതിന് വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്ന പോപ്പുലർ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കണം. ഓക്കെ, അതെങ്ങനെ കണ്ടുപിടിക്കും? വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഓൾറെഡി വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളുകളോട് ചോദിക്കാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, യൂട്യൂബിൽ സെർച്ച് ചെയ്യാം, ChatGPTയോട് ചോദിക്കാം, എവിടെ വേണമെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. വളരെ എളുപ്പമുള്ള കാര്യമാണ്. So step number 2, find the software. Okay, now step number 3, നിങ്ങൾ സ്റ്റെപ്പ് 2-വിൽ കണ്ടുപിടിച്ച സോഫ്റ്റ്വെയർ റൺ ചെയ്യാനായിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ സ്പെസിഫിക്കേഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. Now that's A hard part അല്ലേ? അതായത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ റൺ ചെയ്യാനായിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ സ്പെസിഫിക്കേഷൻസ് കണ്ടുപിടിക്കുന്നത്? പക്ഷെ അത് വളരെ എളുപ്പമാണ്. നിങ്ങൾ ഏതൊരു സോഫ്റ്റ്വെയർ എടുത്തു കഴിഞ്ഞാലും ആ ഒരു സോഫ്റ്റ്വെയറിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ ആ സോഫ്റ്റ്വെയർ റൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കമ്പ്യൂട്ടറിന് എന്തൊക്കെ സ്പെസിഫിക്കേഷൻ വേണമെന്ന് എഴുതിയിട്ടുണ്ട്. അതെല്ലാ സോഫ്റ്റ്വെയറിന്റെ വെബ്സൈറ്റിൽ പോയാലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ എടുക്കാം. എൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഞാൻ ഇതിനു വേണ്ടി കണ്ടുപിടിച്ച സോഫ്റ്റ്വെയർ അഡോബിയുടെ പ്രീമിയർ പ്രോ ആണെന്ന് വിചാരിക്കുക. നൗ ഞാൻ ഗൂഗിൾ എടുക്കുകയാണ്, എന്നിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്യുകയാണ്, Adobe Premiere Pro system requirements ഇങ്ങനെ സെർച്ച് ചെയ്യുകയാണ്. ഇനി നിങ്ങളുടെ സോഫ്റ്റ്വെയർ വേറെയാണെങ്കിൽ നിങ്ങൾ ആ സോഫ്റ്റ്വെയറിന്റെ പേര് കൊടുക്കുക, then system requirement എന്ന് ഒപ്പം ചേർക്കുക, സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സോഫ്റ്റ്വെയറിന്റെ തന്നെ കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും.
അത് ഓപ്പൺ ആക്കുക. ഇപ്പം ഇവിടെ ഞാനിത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലേ, ഇത് ആക്ച്വലി അഡോബിയുടെ പ്രീമിയർ പ്രോയുടെ ഒഫീഷ്യൽ സൈറ്റാണ്. ഇവിടെ രണ്ട് തരത്തിൽ റിക്വയർമെന്റുകൾ എഴുതിയിട്ടുണ്ട്, മിനിമം റിക്വയർമെന്റും റെക്കമെൻഡ് റിക്വയർമെന്റും. നിങ്ങൾ മോസ്റ്റ് ഓഫ് the സോഫ്റ്റ്വെയർസിന്റെ സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് തരത്തിൽ റിക്വയർമെന്റ് എഴുതിയിട്ടുണ്ടായിരിക്കും. മിനിമം എന്ന് പറഞ്ഞാൽ ഈ ഒരു മിനിമം സ്പെസിഫിക്കേഷൻസ് ഉള്ള കമ്പ്യൂട്ടർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ സോഫ്റ്റ്വെയർ വർക്കാവും, പക്ഷേ ബെസ്റ്റ് പെർഫോമൻസ് കിട്ടണമെന്നില്ല. അതേസമയം റെക്കമെൻഡ് റിക്വയർമെന്റുള്ള എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് റെക്കമെൻഡഡ് റിക്വയർമെൻറ്റുള്ള ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പ്രൈസ് കൂടുതലായിരിക്കും, ഒബ്വിയസ്ലി പവർഫുൾ ആവുന്ന കാരണം. മിനിമം റിക്വയർമെൻറ്റിൽ എടുത്താൽ പ്രൈസ് കുറവായിരിക്കും, പക്ഷേ ബെസ്റ്റ് പെർഫോമൻസ് കിട്ടണമെന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഡിഫറൻസ്. നമുക്ക് ഈ ഒരു സ്പെസിഫിക്കേഷൻസ് ഒന്ന് വായിച്ചു നോക്കാം അല്ലേ. ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം റെക്കമെൻഡ് റിക്വയർമെൻറ്റിനുള്ളിൽ ഇന്റലിൻ്റെ 11th generation or newer CPU എന്ന് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ AMDയുടെ റൈസൺ 3000 സീരീസോ Threadripper 3000 series CPU ആണ് വേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്റലിൻ്റെ ഏത് ജനറേഷനുള്ള CPU എടുക്കണം, അല്ലെങ്കിൽ AMDയുടെ ഏത് സീരീസിലുള്ള CPU എടുക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. അത് പ്രോസസ്സർ എന്നുള്ളതിൽ കാണാം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നുള്ളതിൽ വിൻഡോസ് എഴുതിയിട്ടുണ്ട്, വിൻഡോസ് 10 അതിന് മുകളിലുള്ളതോ. മെമ്മറി, അതായത് നമ്മുടെ റാം എന്ന് പറയുന്നത് 16 GB recommended ആയിട്ട് അവർ എഴുതിയിട്ടുള്ളത് 16 GB RAM ആണ്. ഇനി നിങ്ങൾക്ക് 4K editing ഒക്കെ വരികയാണെങ്കിൽ 32 GB RAM വേണമെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് എത്ര മിനിമം ഒരു ഐഡിയ എഴുതിയിട്ടുണ്ട്, നല്ല ഫാസ്റ്റ് ഇന്റേണൽ SSD വേണമെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ സ്പെസിഫിക്കേഷൻ, അങ്ങനെ കുറേയധികം സ്പെസിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവില്ലേ. സോ ബേസിക്കലി ആ ഒരു സോഫ്റ്റ്വെയർ റൺ ചെയ്യാനായിട്ടുള്ള ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ സ്പെസിഫിക്കേഷനാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾ എടുക്കേണ്ട കമ്പ്യൂട്ടറിന്റെ ഒരു ഐഡിയ കിട്ടും. ഇനി അതാണ് step 3, find the specifications for the software. ഇനി സ്റ്റെപ്പ് നമ്പർ 4, ഈ കണ്ടുപിടിച്ച റിക്വയർമെന്റ് വെച്ച് ലാപ്ടോപ്പിന്റെ ഒരു ലിസ്റ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അല്ലേ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമല്ലേ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ലാപ്ടോപ്പുകളുടെ ഒരു ലിസ്റ്റ് എങ്ങനെ കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ കുറേ വഴിയുണ്ട്. ഒന്നെങ്കിൽ ആമസോണോ ഫ്ലിപ്കാർട്ടോ പോയി കഴിഞ്ഞാൽ അതിൽ കമ്പ്യൂട്ടർ എന്നുള്ള സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഫിൽട്ടർ ചെയ്ത് കണ്ടുപിടിക്കാം. പക്ഷേ അതിനേക്കാൾ നല്ലൊരു കുറച്ചുകൂടി ബെറ്റർ ഫിൽട്ടറിങ് ഓപ്ഷൻ ഉള്ള ഒരു വെബ്സൈറ്റ് ഞാൻ പറഞ്ഞു തരാം. അതാണ് ഈ സ്മാർട്ട് ട്രിക്സ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അല്ലേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവിടെ സൈഡിൽ ഫിൽറ്റേഴ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഈ ഒരു ഫിൽറ്ററിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫിൽറ്റർ എടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് തന്നെ കാണിച്ചു തരാം.
അപ്പം നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ ഇപ്പോൾ കാണാം, ഞാനിവിടെ ഈ സ്മാർട്ട് വർക്ക്സിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നമ്മുടെ കണ്ടുപിടിച്ചിട്ടുള്ള സിസ്റ്റം റിക്വയർമെൻറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈസി ആയിട്ട് ഫിൽട്ടർ ചെയ്യാവുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ റിക്വയർമെൻറ്റ്സ് നോക്കി കഴിഞ്ഞാൽ പ്രോസസ്സർ എന്ന് എഴുതിയതിന് നേരെ ഇന്റലിൻ്റെ 11th generation or AMDയുടെ 3000 series എന്ന് CPUs എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ സൈറ്റിൽ നമ്മൾ ഈ ഫിൽറ്റേഴ്സിൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാണാൻ പറ്റും, ഇന്റലിൻ്റെ ഇവിടെ കാണാൻ വേണ്ട, ഇന്റലിൻ്റെ 11 11th generation or higher എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 11 ആവാം, 12 ആവാം, 13 ആവാം, 14 ആവാം. 11-ന് മുകളിൽ ഏതും നല്ലതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം എന്താണ് പുതിയ തന്നെ എടുക്കാം അല്ലേ, 14ഉം അതുപോലെ തന്നെ ഒരു ജനറേഷൻ താഴെയുള്ളതും സെലക്ട് ചെയ്യാം. ഇങ്ങനെ ഫിൽറ്റർ ക്ലിക്ക് ചെയ്യാം. ഇനി അടുത്ത റിക്വയർമെൻറ്റ് നോക്കി കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പിന്നെ വിൻഡോസ് ആണ്. അത് നമുക്ക് ഓൾറെഡി എല്ലാതും മിക്കവാറും എല്ലാ ലാപ്ടോപ്പുകളും വിൻഡോസ് തന്നെയാണ് വരുന്നത്, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ അടുത്തത് മെമ്മറിയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇവിടെ റാം റെക്കമെൻഡഡ് അവർ പറയുന്നത് 16 GB റാമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ സൈഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ എന്ത് കാണാം, റാം ഉണ്ടാവും. ഉണ്ട്, റാമിൻ്റെ ഓപ്ഷൻ എടുത്ത് ഇവിടെ 16 GB select ചെയ്യാം. അപ്പോൾ അത് സെലക്ട് ചെയ്തു. പിന്നെ ഇവരെഴുതിയിട്ട് ഇവിടെ GPU എഴുതിയിട്ടുണ്ട്. GPU recommend അവിടെ ഒരു 8 GB GPU ആണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം അല്ലേ, ഗ്രാഫിക്സ് എന്നുള്ള GPU എന്ന് പറഞ്ഞാൽ ഗ്രാഫിക്സ് പ്രോസസ്സിങ് യൂണിറ്റ് ആണ്. അപ്പോൾ ഗ്രാഫിക്സ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ എന്താണ് 8 GB ആണ് റെക്കമെൻഡഡ്. അത് 8 GB GPU എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വില കൂടും ലാപ്ടോപ്പുകൾക്ക്. അപ്പോൾ നമുക്ക് 8 സെലക്ട് ചെയ്യാം, അതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ എന്താണ് 4ഉം സെലക്ട് ചെയ്തിടാം. ഓക്കെ, അപ്പം അത് കിട്ടി. പിന്നെ സ്റ്റോറേജ് എന്ന് പറയുന്നവർ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടില്ല. ഇവിടെ ഫാസ്റ്റ് SSD chip എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും നോക്കണ്ട. പിന്നെ ഡിസ്പ്ലേ, സൗണ്ട് കാർഡ് അതൊന്നും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത്രയും കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ലാപ്ടോപ്പിൻ്റെ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട് അല്ലേ. നിങ്ങൾക്ക് ഈ റൈറ്റ് സൈഡിൽ ഇപ്പോൾ ഇവിടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഇതിൽ ആ റെക്കമെൻഡ് റിക്വയർമെൻറ്റ് കൊടുക്കുമ്പോൾ എന്താണ് ഒബ്വിയസ്ലി വരുന്ന ലാപ്ടോപ്പുള്ള പ്രൈസ് 1,84,000, അത്യാവശ്യം നല്ല പ്രൈസ്ഡായിട്ടുള്ള ലാപ്ടോപ്പുകളാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അതാണ്, നല്ല പവർഫുൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസിൻ്റെ റെക്കമെൻഡ് റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് വളരെ ഹൈ പ്രൈസ് കൂടുതൽ വരുന്ന ലാപ്ടോപ്പുകൾ തന്നെയായിരിക്കും. പക്ഷേ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ലൈക്ക് ഇവിടെ 65,000-ൻ്റെ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു idea, basic idea of list നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഈ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ലാപ്ടോപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഈ എല്ലാ ലാപ്ടോപ്പുകളും നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, എന്താണ് അതിൻ്റെ ഒരു നമ്മുടെ ആവശ്യത്തിന് വേണ്ടത് ഇന്ന ഈ ഒരു ടൈപ്പ് ആണെന്നുള്ള ഒരു ഐഡിയ കിട്ടും. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ, ഇവിടെ തന്നെ അവർ ഫ്ലിപ്കാർട്ടിലേക്കുള്ള ലിങ്കും ആമസോണിലേക്കുള്ള ലിങ്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് അങ്ങോട്ട് പോയി പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ, അല്ലെങ്കിൽ അവിടെ പോയി ചെക്ക് ചെയ്യാവുന്നുള്ളൂ, അവിടെ പോയി റിവ്യൂസ് നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നുള്ളൂ. ഓക്കെ, സോ ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ലിസ്റ്റ് ഓഫ് ലാപ്ടോപ്പ് കണ്ടുപിടിക്കാനുള്ള വഴി.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു ലിസ്റ്റ് ഓഫ് ലാപ്ടോപ്സ് കണ്ടുപിടിക്കുന്നത്. ഈ ഒരു ഈസി സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നൗ ഇവിടെ നിങ്ങൾ കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ already laptop buying guide series എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ CPU-നും GPU, സ്റ്റോറേജിനൊക്കെ പറ്റി, റാമിനൊക്കെ പറ്റി ഇൻഡെപ്ത് ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ട് കുറച്ചും കൂടി ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് ലാപ്ടോപ്പുകൾ സെലക്ട് ചെയ്യാവുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റ് കിട്ടി നിങ്ങൾ പിന്നെ എല്ലാ ലാപ്ടോപ്പുകളുടെയും റിവ്യൂ നമുക്ക് യൂട്യൂബിലൊന്നും അവൈലബിൾ ആവണമെന്നില്ല. എസ്പെഷ്യലി ഇന്ത്യൻ മോഡൽസ് വരുന്ന ലാപ്ടോപ്പുകളുടെ ഒന്നും റിവ്യൂസും കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ കിട്ടിയ ലിസ്റ്റിലെ ലാപ്ടോപ്പുകളുടെ അതേ സീരീസിൽ വരുന്ന മറ്റ് ലാപ്ടോപ്പുകൾ നോക്കുക. പിന്നെ ആ കമ്പനിയുടെ ആ ലാപ്ടോപ്പ് മോഡലിന്റെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയുടെ മുന്നത്തെ ട്രാക്ക് റെക്കോർഡ് നോക്കുക, അവരുടെ കസ്റ്റമർ സർവീസ് എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു കാര്യമാണ് അല്ലേ. അത്തരം കാര്യങ്ങളൊക്കെ യൂട്യൂബിലും മറ്റൊക്കെ അവൈലബിൾ ആണ്. സോ ആ ഒരു കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് ആ ഒരു ലാപ്ടോപ്പിനെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഇനി ഇതിനെപ്പറ്റി മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും താഴെ കമൻറ്റിൽ കൊടുക്കാവുന്നുള്ളൂ. സോ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കാണുന്നവരെ ബൈ.